Hello, good morning. ആത്മവിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ മാത്രം ശേഷിയുള്ള എന്തെങ്കിലും പരിമിതിയുണ്ടോ ഇവിടെ? നമ്മളിൽ പലരും ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റാൽ വൈകുന്നേരം കിടക്കുന്നതുവരെ വെല്ലുവിളികളുടെയും പരിമിതികളുടെയും സ്റ്റോക്കെടുപ്പും കണക്കെടുപ്പും നടത്തുകയാണ് ചെയ്യുക. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ നല്ല മഴയാണെങ്കിൽ അപ്പോഴേക്കും നമുക്ക് അതൊരു വെല്ലുവിളിയായി അല്ലെങ്കിൽ പരിമിതിയായി. രാവിലെ നല്ല ചൂടാണെങ്കിൽ അപ്പോഴും അതൊരു വെല്ലുവിളിയാണ് അല്ലെങ്കിൽ പരിമിതിയാണ്. നമുക്ക് കിട്ടേണ്ട ബസ് ലേശം താമസിച്ചാൽ അപ്പോഴും ഇത് തന്നെയാണ് പ്രശ്നം. ഇനി അല്ലെങ്കിൽ നമ്മൾ പോകുന്ന കടയിൽ ലേശം താമസം വന്നു, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ക്യൂവിൽ കൂടുതൽ നേരം നിൽക്കേണ്ടി വന്നു, നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഉദ്ദേശിച്ച കാര്യം നടന്നില്ല, ലേശം താമസം വന്നു, അല്ലെങ്കിൽ ചെറിയ ഒരു ശാരീരിക അസ്വാസ്ഥ്യം വന്നു. ഇങ്ങനെ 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 രാവിലെ എഴുന്നേറ്റാൽ എണ്ണിയാലൊടുങ്ങാത്ത പരിമിതികളുടെ ഒരു സ്റ്റോക്ക് എടുപ്പ് അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് വാസ്തവത്തിൽ നമ്മൾ. എന്നാൽ ഞാൻ ചോദിക്കുന്നത്, ആത്മവിശ്വാസത്തെ വെല്ലുവിളിക്കാൻ ശേഷിയുള്ള എന്തെങ്കിലും പരിമിതിയുണ്ടോ ഇവിടെ? ഞാനിങ്ങനെ ചോദിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഈ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ വെച്ച് ഒരു ഇന്ത്യൻ പൗരൻ ഹിമാലയത്തിന്റെ ബേസ് ക്യാമ്പിൽ കയറി അവിടെ ഇന്ത്യൻ പതാക പാറിച്ചു അല്ലെങ്കിൽ നാട്ടി. ഒരു ഇന്ത്യൻ പൗരൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് ഒരു ഷെർപ്പയായിരിക്കും എന്ന് വിചാരിക്കും. ഷെർപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിമാലയത്തിൽ പർവ്വത ആരോഹകരെ സഹായിക്കുന്ന, അവർക്ക് ഗൈഡായി പോകുന്ന ഒരു കൂട്ടം ആളുകളെയാണ് നമ്മൾ ഷെർപ്പ എന്ന് പറയുക. അതൊരു ഗോത്രം പോലെ ഉള്ള ആളുകളാണ്. എന്നാൽ ഇവിടെ ഈ ഹിമാലയത്തിന്റെ ബേസ് ക്യാമ്പിൽ പോയ ആ ആള് അതൊരു ഷെർപ്പയല്ല. ഇനിയും നിങ്ങൾ വിചാരിക്കും ഒരു 10-45 വയസ്സുള്ള അരോഗ ദൃഢഗാത്രനായ അല്ലെങ്കിൽ വലിയ ഒരു സ്പോർട്സുകാരൻ അല്ലെങ്കിൽ വലിയ ഒരു പർവ്വത ആരോഹകൻ അല്ല, ഇതൊന്നുമല്ല. പിന്നെ ആരായിരുന്നു? അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം കൂറും. ഒരു 16 വയസ്സുള്ള ഒരു പയ്യൻ, നമ്മൾ പയ്യൻ എന്നാണല്ലോ ആ ഒരു ഏജിനെ പറയുക.
ശരി, 16 വയസ്സുള്ള പയ്യൻ സമ്മതിച്ചു. അപ്പോഴും നിങ്ങൾ വിചാരിക്കും, ഓ അത് നല്ല ആരോഗ്യമുള്ള പയ്യനായിരിക്കും എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുക? എന്നാൽ അങ്ങനെയുമല്ല. 90% ശാരീരിക വെല്ലുവിളികളെ നേരിടുന്ന, എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളും ജന്മനാ ഇല്ലാത്തൊരു പയ്യൻ, പ്ലസ് 2-ന് പഠിക്കുന്നു. കോഴിക്കോട് റഹ്മാനിയ ഹാൻഡിക്യാപ്ഡ് സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യൻ, അമൻ അലി. ഈ പയ്യനാണ് 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിൽ, എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ എത്ര ഉയരമുണ്ടെന്ന് അറിയാവോ? 1, 2, 3 കിലോമീറ്റർ അല്ല, 17,598 കിലോമീറ്റർ ഉയരത്തിൽ. അവിടെയാണ് എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പ്. അത് ഒരു ദിവസം കൊണ്ടൊന്നും അവിടെ എത്താൻ പറ്റില്ല. 10 ദിവസത്തെ ട്രക്കിങ് അത് നടത്തിയതിന് ശേഷം, മലകയറ്റം നടത്തിയതിന് ശേഷം അവിടെ ഈ ബേസ് ക്യാമ്പിൽ പോയിട്ട് പതാക ഉയർത്തുകയാണ്, ഇന്ത്യൻ പതാക ഉയർത്തുകയാണ് ഈ യുവാവ്, ഈ പയ്യൻ. 90% ശാരീരിക പരിമിതികളുള്ള മനുഷ്യരിൽ വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ, എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആള് എന്നുള്ള ഒരു പ്രത്യേകത അല്ലെങ്കിൽ ബഹുമതി, അതാണ് ഈ പയ്യന്റെ സവിശേഷത. അപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ 90% ശാരീരിക പരിമിതിയുള്ള ഒരു പയ്യനെന്ന് പറഞ്ഞാൽ രണ്ട് കൈകളും ജന്മനാ ഇല്ലാത്തവനെന്ന് പറയുമ്പോൾ, അപ്പോ ഇതിലും വലിയ ഒരു വെല്ലുവിളി ഉണ്ടോ ഇവിടെ? എന്നാൽ ഈ വെല്ലുവിളി ഉണ്ടായിട്ട് ആ പയ്യൻ എന്താ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണോ ചെയ്തേ? അവന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി അവൻ ജോലി ചെയ്തു, അവൻ അവന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി. അവൻ വേറെ ആരെയും അത്ഭുതപ്പെടുത്തുമാറ് ഹെൻസിങ്ങും ഹിലാരിയൊക്കെ ചെയ്തതുപോലെ ഒരു പയ്യൻ, ഒരു പ്ലസ് 2 പ്ലസ് 1-ന് പഠിക്കുന്ന ഒരു പയ്യൻ ഇതാ എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിൽ 17,598 കിലോമീറ്റർ ഉയരത്തിൽ. ഇതെല്ലാം ആവർത്തിക്കാൻ കാരണം നമ്മൾ പറയുന്ന പരിമിതികൾ, എത്രയോ നിസ്സാരമായ പരിമിതികളൊക്കെയാണ് നമ്മൾ സ്റ്റോക്ക് എടുപ്പ് നടത്തി വലിയ പരിമിതികളാക്കി കാണിച്ച് എന്നിട്ട് നമ്മൾ നമ്മളോട് ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ ശുണ്ടി പിടിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ഇല്ല, നമുക്ക് അലസത വരുന്നു, ഇങ്ങനെ എന്തെല്ലാം സംഗതികളുണ്ട്. അവിടെയാണ് ഈ ഒരു പയ്യൻ ഇത് ചെയ്യുന്നത് എന്ന് ഓർക്കണം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വെല്ലുവിളികൾക്ക് ഇത്ര വലിയ പ്രാധാന്യമുണ്ടോ? വെല്ലുവിളികളൊക്കെ എത്രയോ ചെറുതാണ്. ഒരു 16 വയസ്സുകാരൻ്റെ മുമ്പിൽ തലകുനിക്കുന്ന അല്ലെങ്കിൽ അതിന് കീഴടങ്ങാൻ കഴിയുന്ന അത്രയും വെല്ലുവിളികളെ ഇവിടെ ഉള്ളൂ, ഈ ലോകത്തിലുള്ളൂ. കാരണം കഴിവുള്ളവന്, ആത്മവിശ്വാസമുള്ളവന് അവൻ്റെ മുമ്പിൽ വെല്ലുവിളികൾ ഒതുങ്ങി നിൽക്കും, തല കുനിച്ചു നിൽക്കും, കാൽക്കൽ വീഴും. നേരെ മറിച്ച് ആത്മവിശ്വാസമില്ലാത്തവൻ്റെ മുമ്പിൽ കാര്യങ്ങളൊക്കെ നേരെ വ്യത്യസ്തമാണ്. അവിടെ ആത്മവിശ്വാസമില്ലാത്ത ആളുകളാണ് വെല്ലുവിളികളുടെ മുമ്പിൽ തകർന്ന് തരിപ്പണമായി വീണ് കിടക്കുക. ഇത് Jose Kachappilly show. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുക. ഒരു പ്രത്യേക കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ട്. ഞാൻ നേരത്തെ ചെയ്തിരുന്ന യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പേര് Jose Kachappilly ഒഫീഷ്യൽ എന്നാണ്. അപ്പോൾ പ്രത്യേകം ഓർത്തിരിക്കുക. എൻ്റെ ആദ്യത്തെ ചാനലിന് ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷനും വ്യൂസും ഒക്കെ തന്ന് സഹായിച്ച നിങ്ങൾ അതേ തരത്തിൽ തന്നെ എൻ്റെ ഈ രണ്ടാമത്തെ ചാനലിനെയും സഹായിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ ഞാൻ അപേക്ഷിക്കുകയാണ്.